ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. അപ്പോൾ ഇന്ന് നമ്മൾ ഫേസ് യോഗ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കുറേ പേർക്ക് നമ്മുടെ ഫേസ് യോഗ വീഡിയോസ് കാണാനായിട്ട് ഭയങ്കര താല്പര്യം. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ നമുക്കിപ്പം ഡെയിലി ഫേസ് യോഗ വീഡിയോസ് ഇടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഫേസ് യോഗയുടെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പ്രഷർ പോയിന്റ്സ്, നമുക്ക് ഡെയിലി മസാജ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രഷർ പോയിന്റ്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് അപ്ഡേഷൻസ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം എന്നോട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചു, ചേച്ചി യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം എങ്ങനെയുണ്ട്, ഇപ്പോൾ ഓക്കെ ആണോ എന്നൊക്കെ. I am completely okay, perfectly okay, ഒരു കുഴപ്പമില്ല. അതെടുത്തതിൻ്റെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ആർക്കെങ്കിലും അങ്ങനത്തെയൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യുക, അതിന് വേറെ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, അപ്പൊ അതൊന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സസ് ഉള്ളത്, ലൈവ് ക്ലാസ്സസ് ഉള്ളത് Tuesday, Thursday, Friday night 9 to 9:30 ആണ്. അതിന്റെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏത് ടൈം വേണമെങ്കിലും ചെയ്യാം. അതിന് സെപ്പറേറ്റ് ബാച്ച്, ലൈവിന് സെപ്പറേറ്റ് ബാച്ച്. ഓക്കെ, അപ്പൊ ഞാനിത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണെന്ന് തോന്നുന്നു ഈ ഒരു പ്രഷർ പോയിന്റ്സ്. എങ്കിലും നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രഷർ പോയിന്റ്സ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ഫേസ് മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഒന്നിട്ട് മോയ്സ്റ്റ് ചെയ്തതിന് ശേഷം വേണം ചെയ്യാൻ. അത് ഓയിലാവാം, മോയ്സ്ചറൈസർ ആവാം, നിങ്ങളുടെ ഫേസിന് എന്താണോ സ്യൂട്ട് ആവുന്നത് അത് ഇട്ട് വേണം നമുക്കൊന്ന് ഫേസ് ആദ്യം ഒന്ന് മോയ്സ്റ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം വേണം ഫേസ് മസാജ് ചെയ്യാൻ. അപ്പോൾ ഫേസ് മസാജ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഫസ്റ്റ് വൺ, നമ്മുടെ കൈ ക്ലീൻ ആയിരിക്കണം, ഫേസ് ക്ലീൻ ആയിരിക്കണം, ഫേസിൽ നല്ലപോലെ ഒരു മോയ്സ്റ്റ് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫേസിലുള്ള പ്രഷർ പോയിന്റ്സ് എന്ന് പറയുന്നത് ഒരു പ്രഷർ പോയിന്റ് ഇതാണ്, ഇത് 1, ഇവിടെ ഈ കോർണർ ഇത് 2, ഇത് 3, ഇത് 4, ഇത് 5. ഓക്കെ, നമ്മുടെ നെറ്റിയുടെ ഈ ഭാഗം 5. Okay, 1 2 3 4 5. നമുക്കങ്ങനെ 5 പോയിന്റ്സ് ചെയ്യാം. പിന്നെ അല്ലാതെ എക്സ്ട്രാ പ്രഷർ പോയിന്റ്സ് ഒരുപാടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു പ്രഷർ പോയിന്റ് ഉണ്ട്, ഇവിടെയുണ്ട്, നമ്മുടെ ഈ കോർണറിലുണ്ട്, നമ്മുടെ ഈ ഭാഗത്തുണ്ട്, നമ്മുടെ ചെവിയുടെ അടിഭാഗത്തുണ്ട്, നമ്മുടെ ഇവിടെയുണ്ട്. നമുക്ക് ഡെയിലി നമ്മുടെ സ്കിന്നിനെ റിജുനേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് പ്രഷർ പോയിന്റ്സ് നമ്മുടെ ഫേസിലുണ്ട്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഞാൻ ഫസ്റ്റ് ഷോർട്സ് ആയിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഷോർട്സ് ആയിട്ട് ഇടുമ്പോൾ വളരെ ചെറുതായി പോകും, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാതെ കുറച്ച് മനസ്സിലാവുന്ന രീതിയിൽ ഇടുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രഷർ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുക, നല്ല ഇതേപോലെ. ഈ രണ്ട് വിരലും ഉപയോഗിക്കാം, ഈ ഒരൊറ്റ വിരലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. ഇങ്ങനെ 1 2 3 4 5. ഓക്കെ, ഇതേപോലെ തന്നെ ആന്റി ക്ലോക്ക് വൈസിലും മസാജ് ചെയ്യണം. 1 2 3 4 5. Okay, ഇതേപോലെ ഒന്ന് മസാജ് കൊടുക്കും. ചെറുതായിട്ട് റെഡ് കളറൊക്കെ ആകും. അത് ആ സ്കിന്നെ നമ്മളിങ്ങനെ ബ്ലഡ് ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നല്ലതുപോലെ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ മസാജ് പോയിന്റിൽ മസാജ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്കിങ്ങനെ സൈഡിലേക്കും ഇതേപോലെ മസാജ് കൊടുക്കാം. നമ്മൾ ഏത് പ്രഷർ പോയിന്റിലാണോ മസാജ് ചെയ്തത് അവിടെ നിന്ന് ദേ ഇങ്ങനെ സൈഡിലേക്ക് ഇതേപോലെ പ്രഷർ കൊടുക്കാം. പ്രഷർ കൊടുക്കുമ്പോൾ ഞാൻ പ്രഷർ കൊടുക്കുന്നത് ഈ രണ്ട് വിരലിലും മാത്രമാണ്. എൻ്റെ കൈ ഫുള്ളായിട്ട് നിവർന്നിരിക്കുന്നത് പോലെ തോന്നും, പക്ഷേ പ്രഷർ കൊടുക്കുന്നത് ഞാൻ ഈ ഒരു രണ്ട് വിരലും മാത്രമാണ്. ഇതേപോലെ പ്രഷർ കൊടുത്ത് നമ്മുടെ കാതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഉണ്ടല്ലോ അവിടേക്കാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. അതായത് ഇവിടെ clockwise 5 times, anti clockwise 5 times, then ഇവിടെ നിന്ന് ഇതേപോലെ 1 2 3 4 5. ഓക്കെ, 5 ടൈംസ് അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഷാർപ്പായിട്ടിരിക്കും, ജോ ലൈൻ നല്ല ഷേപ്പായിട്ടൊക്കെ ഇരിക്കാനായിട്ട് സഹായിക്കും. അടുത്ത പ്രഷർ പോയിന്റ് എന്ന് പറയുന്നത് ഈ പ്രഷർ പോയിന്റ് ആണ്. നമ്മുടെ ചുണ്ടിന്റെ കോർണർ ഭാഗം. Same 1 2 3 4 5, anti clockwise 1 2 3 4 5. പിന്നെ ദേ അവിടുന്ന് ഇങ്ങനെ സൈഡിലേക്ക് 1, ഇവിടെ കാതിന്റെ തൊട്ട് മുകളിലേക്കാണ് അവസാനിപ്പിക്കുന്നത്. അവിടെ ദേ 1 2 3. ദേ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ ഇങ്ങനെ ഈ ചുണ്ടിന്റെ കോർണറിൽ നിന്ന് നമ്മുടെ ഈ എല്ലിന്റെ അടിഭാഗത്ത് കൂടെയാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. നമ്മുടെ ആ ബ്ലഷ് ഒക്കെ ഇടുന്ന സ്ഥലമില്ലേ, ഇങ്ങനെയാണ് ഇങ്ങനെ പോകുന്നത്. ഓക്കെ, ഇതേപോലെ 1 2 3 4 5. ഓക്കെ, വീഡിയോ ഒരുപാട് ലെങ്തി ആവാതിരിക്കാനാണ് ഞാൻ 5 പോയിന്റ്സ് വെച്ച് കാണിക്കുന്നത്. നമുക്ക് 10ഓ 20 കൗണ്ട്സോ ഒക്കെ ചെയ്യാം കേട്ടോ. അടുത്ത നമ്മുടെ പ്രഷർ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ മൂക്കിന്റെ ഈ ഒരു കോർണർ ഭാഗം, നമ്മുടെ ഈ ഒരു പ്രഷർ പോയിന്റ് അതേപോലെ തന്നെ 1 2 3 4 5, anti clockwise 1 2 3 4 5. Okay, നല്ലപോലെ കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ദേ ഇങ്ങനെ ഈ എല്ലിൽ കൂടെ ഇങ്ങനെ മുകളിലേക്ക്, ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക്. ഓക്കെ, ദേ ഇങ്ങനെ 1 2 3 4 5. ഓക്കെ, 5 കൗണ്ട്സ് നല്ലപോലെ ഇതേപോലെ ഇങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് മസാജ് ചെയ്യാം. അടുത്തത് നമ്മുടെ കണ്ണിൻ്റെ ദേ ഈ ഒരു കോർണർ, ഇവിടെ നല്ല പോലെ മസാജ് കൊടുക്കുക. 1 2 3 4 5, anti clockwise 1 2 3 4 5. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ണിന്റെ അടിഭാഗത്തുകൂടെ ഇങ്ങോട്ടേക്ക് മസാജ് ചെയ്യണം. നമ്മുടെ റിംഗ് ഫിംഗർ മാത്രം യൂസ് ചെയ്യുക. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് ഇങ്ങോട്ടേക്ക്. ഓക്കെ, നമ്മുടെ പിരികത്തിന്റെ എൻഡ് ഭാഗത്തിലേക്ക് ഇങ്ങോട്ടേക്ക് മസാജ് ചെയ്യണം. അതായത് ഇതേപോലെ 1 2 3 4 5. Okay, 5 counts. പിന്നെ ഇതിനിടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ എപ്പോഴും പറയാൻ വിട്ടുപോകുന്ന കാര്യം, നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിങ്ങനെ കുറച്ച് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക, ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ പേഴ്സണൽ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഫേസ് യോഗ കൃത്യമായിട്ട് പഠിച്ച് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, അടുത്തത് നമ്മുടെ നെറ്റിയുടെ സെന്റർ ഭാഗത്തിൽ കൈ ഇതേപോലെ വെച്ച് 1 2 3 4 5. തിരിച്ച് ആന്റി ക്ലോക്ക് വൈസിലും 1 2 3 4 5. ഓക്കെ, നല്ലപോലെ 5 times anti clockwise, 5 time clockwise അതേപോലെ മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പിരികത്തിന്റെ ഈ സ്റ്റാർട്ടിംഗ് ഭാഗം ഉണ്ടല്ലോ, പിരികം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം, അവിടെ ദേ നമ്മുടെ കൈ വെച്ച് ഇങ്ങനെ ജസ്റ്റ് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. 1 2 3 4 5, 5 counts press ചെയ്യുക. എന്നിട്ട് then ദേ ഇതേപോലെ ഇങ്ങനെ സൈഡിലേക്ക്, പിരികത്തിൽ കൂടെ ഇതേപോലെ സൈഡിലേക്ക് 1 2 3 4 5. ഓക്കെ, ഇപ്പൊ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് റിലാക്സ് ആയിട്ടുണ്ടാവും. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്യുമല്ലോ, എന്തായിരുന്നാലും ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ഫേസ് വാഷിൽ ഇട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഫേസ് വാഷ് വെച്ച് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുമല്ലോ. അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്ന സമയത്തും ഈ ഒരു പ്രഷർ പോയിന്റ്സിൽ നമുക്ക് ഡെയിലി ചെയ്യാം. ഒരു 10 കൗണ്ട്സ് ചെയ്താൽ മതി. ഡെയിലി ചെയ്യുമ്പോൾ നമ്മൾ 10 കൗണ്ട്സ് വെച്ചിട്ട് നമ്മുടെ ഈ പ്രഷർ പോയിന്റ്സ് വെച്ചിട്ട് ചെയ്യാം. ഇനി ഒരുപാട് പ്രഷർ പോയിന്റ്സ് ഉണ്ട്, എല്ലാം വേണ്ട, നമ്മൾ ബേസിക് ആയിട്ട് ഡെയിലി ചെയ്യാൻ പറ്റുന്ന പ്രഷർ പോയിന്റ്സ് ആണ് പറയുന്നത്. ഇതുപോലെ ഡെയിലി ചെയ്യാം. നമ്മൾ എപ്പോഴും നമുക്ക് ഫേസ് നമ്മൾ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഫേസിനെ നോക്കുന്നു, എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ഫേസിനെ ക്ലീൻ ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ഫേസ് നല്ലതായിട്ടിരിക്കുക. എപ്പോഴും നമ്മൾ ക്ലെൻസ് ചെയ്യണം, ടോൺ ചെയ്യണം, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഇത് മൂന്നും ഭയങ്കര ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. Cleanser, toner, moisturiser. നല്ലൊരു ക്ലെൻസർ യൂസ് ചെയ്യുക. ടോണറായിട്ട് റോസ് വാട്ടർ മതി, വേറെ ഒന്നും വേണമെന്നില്ല. നിങ്ങൾ ഭയങ്കര കോസ്റ്റ് ഒന്നും കൊടുത്ത് ഒന്നും വാങ്ങിക്കണമെന്നില്ല. റോസ് വാട്ടറിലൊക്കെ പറ്റുവാണെങ്കിൽ 2-3 കുങ്കുമപ്പൂവൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ വെരി ഗുഡ്, നല്ല എഫക്റ്റീവ് ആണ്. ക്ലെൻസർ, മോയ്സ്ചറൈസർ, ടോണർ, മോയ്സ്ചറൈസർ, ഇത് മൂന്നും അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. സൺസ്ക്രീനോ പിന്നെ എന്താണോ നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് എന്താണോ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്തതിന് ശേഷം കിടക്കണം. ഡെയിലി എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്ത് കിടക്കരുത്. നൈറ്റ് ക്രീം ആയിരുന്നാലും ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഫേസിൽ അപ്ലൈ ചെയ്ത് കിടക്കാം. അങ്ങനെ കുറച്ച് ബേസിക് കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ഫേസിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഫേസ് നമുക്കൊരു നീറ്റായിട്ടും ക്ലീൻ ആയിട്ടും ഒക്കെ വെച്ചേക്കാനായിട്ട് സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സൊക്കെ ആയിട്ട് അപ്പോഴപ്പോഴ് വരുന്നതായിരിക്കും. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർ ജോയിൻ ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പറിൽ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ താഴെ കമന്റ്സിൽ ഇടുക. കാരണം മറ്റുള്ളവർക്കും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അതിന് ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.